വികസന കേരളത്തിന് പുതിയ തലപ്പൊക്കം സമ്മാനിച്ച് കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ ലുലു ഗ്രൂപ്പിന്റെ IT twin ടവറുകൾ തുറന്നു. IT പ്രൊഫഷണലുകൾക്ക് 30,000 തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇരട്ട സമുച്ചയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷത വഹിച്ചു. 1500 കോടി മുതൽ മുടക്കുള്ള പദ്ധതിയാണിത്. പുതിയ ട്വിൻ ടവറുകൾ മലയാളി തൊഴിലന്വേഷകർക്ക് സഹായമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ ഇൻഫോ പാർക്ക് ഫേസ് 2-ൽ 500 കോടി രൂപയുടെ പുതിയ നിക്ഷേപം അദ്ദേഹം ഒരു IT tower എന്ന നിലയിൽ നിക്ഷേപിക്കുന്നതിന് തയ്യാറാകുന്നു. അതിൽ 3.5 ഏക്കർ സ്ഥലത്ത് 9.5 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ഒരു ക്യാമ്പസാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. 7500 പ്രൊഫഷണലുകൾക്ക് ജോലി നൽകാൻ കഴിയുന്നില്ല. ഇതിന്റെ കൂടെ തന്നെ രണ്ടാമതുള്ള ഈ സംരംഭത്തിന് ആവശ്യമായ തുടക്കവും അദ്ദേഹം കുറിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സർക്കാർ അതിന് എല്ലാ പിന്തുണയും നൽകുന്നതാണ്. ഇനിയും കൂടുതൽ നല്ല നിലയിൽ നമ്മുടെ നാട്ടിൽ വ്യവസായ സംരംഭങ്ങൾ ഉണ്ടാകുന്നതിന് ഇതെല്ലാം വഴിവെക്കട്ടെ. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ IT സമുച്ചയമായിട്ടാണ് ഈ ട്വിൻ ടവർ മാറുന്നത്. എല്ലാവരുടെയും അനുമതിയോടെ ഈ ട്വിൻ ടവറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നേരത്തെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കാം.
ഇൻഫോ പാർക്ക് ഫേസ് 2-വിൽ 500 കോടിയുടെ ഒരു IT tower കൂടി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസുഫ് അലി വാഗ്ദാനം നൽകിയിട്ടുണ്ട്. 3.5 ഏക്കറിൽ 9 ലക്ഷം ചതുരശ്ര അടിയിലാണ് നിർമ്മാണം. 7500 പേർക്ക് ഇവിടെ ജോലി ലഭിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വികസനത്തിന് സമ്പൂർണ്ണ പിന്തുണ എന്നതാണ് പ്രതിപക്ഷ നയമെന്ന് വി ഡി സതീശനും അറിയിച്ചു. വികസന കാര്യത്തിൽ ഭരണ പ്രതിപക്ഷ സമവായം കൈവന്നതാണ് ഏറ്റവും പോസിറ്റീവായി കാണുന്നതെന്ന് ആമുഖ പ്രഭാഷണത്തിൽ എം എ യൂസഫ് അലി പറഞ്ഞു. ഭിക്ഷയോ ദാനമോ കൊടുക്കുന്നതിനേക്കാൾ ഉത്തമം തൊഴിൽ നൽകുന്നതാണെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. അതാണ് താൻ പാലിക്കുന്ന തത്വമെന്നും യൂസുഫ് അലി പറഞ്ഞു. തൊഴിലന്വേഷകരുടെ റിവേഴ്സ് മൈഗ്രേഷൻ ഉണ്ടാകുന്ന വിധം കേരളം വളരുകയാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. കളമശ്ശേരിയിലെ ഭക്ഷ്യ സംസ്കരണ പാർക്കിൽ നിക്ഷേപം നടത്താൻ ലുലു തയ്യാറായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ, ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, ഹൈബി ഈഡൻ എംപി, എംഎൽഎമാരായ പി കെ കുഞ്ഞാലിക്കുട്ടി, ഉമാ തോമസ്, തൃക്കാക്കര നഗരസഭാ chairperson Radhamani Pillai, councillor Abdushana, Lulu executive director M A Ashraf Ali, IT parks director Abhilash Valiyavalappil, Haris Beeran MP, chief secretary A Jayathilak തുടങ്ങിയവരും വ്യവസായ പ്രമുഖരും പങ്കെടുത്തു.